ഇടപ്പള്ളിയിൽ നിന്ന് Thrissur പോകുന്നവരുടെയും Thrissur ഇൽ നിന്ന് ഇടപ്പള്ളിക്ക് വരുന്നവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് അടിപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാത മുരിങ്ങൂരിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. 2 കിലോമീറ്ററിലധികം വാഹനങ്ങളുടെ നീണ്ട ക്യൂവാണ്. ജെയ്സൺ ചമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, ഇതെന്താണ്? വലിയ കുരുക്കാണല്ലോ. ഈ കുരുക്ക് ഉടനെ ഒന്നും മാറാൻ പോകുന്നില്ലെന്ന് തോന്നുന്നു. ഇന്നിപ്പോ സമയം 9:38 വലിയ ക്യൂവാണ്. ഇഴഞ്ഞിഴഞ്ഞാണോ പോകുന്നത്? ജെയ്സൺ ചാമോളപ്പിൽ, എന്താണ് ഈ കുരുക്കിന് കാരണം? അടിപ്പാത നിർമ്മാണം തന്നെ.
അരുൺകുമാർ, ഈ കുരുക്ക് തുടങ്ങിയിട്ട് കാലം കുറയായി. പക്ഷേ ഇന്നലെ പുതിയ ഒരു കുരുക്ക് കൂടി വന്നുപെട്ടിട്ടുണ്ട്. അതോടുകൂടി ഇനി ദുരിതം ഏറും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ടോൾ പിരിവ് 4 ആഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ടോൾ കമ്പനി പിന്നെ അതിന് മുഴുവൻ സർവീസുകൾ നിർത്തിവെച്ചു. സർവീസുകൾ നിർത്തിവെച്ചു എന്ന് മാത്രമല്ല, റോഡിന്റെ മെയിൻ്റനൻസ് പോലും ഇല്ല എന്നാണ് ഇന്നലെ അവർ പ്രഖ്യാപിച്ചത്. ഇതോടുകൂടി ഇനി കുഴിയടയ്ക്കൽ എന്ന പ്രക്രിയ ഇല്ലാതാകും. ഹൈവേകളിൽ വലിയ കുഴികൾ കൂടുതൽ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനിടയിലാണ് അടിപ്പാത നിർമ്മാണം നടക്കുന്നത്. അടിപ്പാത നിർമ്മാണത്തിന്റെ കഥ പറയാതിരിക്കുകയാണ് നല്ലത്. 4 സ്ഥലത്ത് അടിപ്പാത നിർമ്മാണം നടക്കുന്നുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഗതാഗതക്കുരുക്ക്. ഇന്ന് രാവിലെ പിടിച്ച ഗതാഗതക്കുരുക്ക് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അപകടം പിടിച്ച സ്ഥലം എന്ന് പറയുന്നത് മുരിങ്ങൂരാണ്, മറ്റൊന്ന് ചിറങ്ങരയാണ്. ഇത്തരം ഈ 2 സ്ഥലത്തും അതിഭീകരമായ രീതിയിലുള്ള ഗതാഗതക്കുരുക്കുണ്ട്. വാഹനങ്ങൾ ഇഴഞ്ഞു എന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ വാഹനങ്ങളുടെ പോക്ക്. അരുൺകുമാർ,
ഓക്കെ, എന്താണല്ലേ ഈ ഇങ്ങനെ തുടങ്ങിയാൽ ജെയ്സൺ, ഇവരിങ്ങനെ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? വലിയ ഗർത്തങ്ങളൊക്കെ രൂപപ്പെടുമല്ലോ താമസിയാതെ ഈ സർവീസ് റോഡുകളിലെല്ലാം, ഈ ടോൾ കമ്പനി മെയിൻ്റനൻസ് നിർത്തിപ്പോയാൽ.
അത് തന്നെയാണ് ഇപ്പം ഇനി നേടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം. അത് തന്നെയാണ്. 4 ആഴ്ച ഈ ടോൾ കമ്പനി ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. അത് ഇന്നലെ തീരുമാനം വന്നു. അവർ ഇന്നലെ മുതൽ അത് നടപ്പിലാക്കി തുടങ്ങി. അതോടുകൂടി ചെറിയ ചെറിയ ഇപ്പോൾ ഈ 4 അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് മാത്രം പ്രശ്നമല്ല, മണ്ണുത്തി മുതൽ ഇടപ്പള്ളി വരെയുള്ള ദേശീയപാതയിലെ ഒട്ടുമിക്ക കുഴികളും ഇനി വലിയ കുഴികളായി മാറും. ആ കുഴികളിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വരും. വാഹനങ്ങളുടെ ഗതാഗതക്കുരുക്ക് വർദ്ധിക്കും. ആളുകളുടെ ദുരിതയാത്ര കൂടുതൽ ആഴത്തിലാവും. ഏതായാലും വലിയ അപകടം പിടിച്ച സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ടോൾ കമ്പനി ഒരു പ്രതികാര നടപടി എന്ന നിലയിലാണ് ഇത് ചെയ്തത്. അവർ പറയുന്നത് ഞങ്ങൾ പൈസ വാങ്ങിക്കുന്നില്ല, പിന്നെ എന്തിന് മെയിൻ്റനൻസ് നടത്തണം എന്നതാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്, അവരുടെ വാദം. പക്ഷേ ജനങ്ങളാണ് ഇതിൻ്റെ എല്ലാ ദുരിതവും അനുഭവിക്കേണ്ടി വരുന്നത്.
ഓക്കെ, ജെയ്സണാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.